നമസ്കാരം. സഖാവ് AK ബാലൻ CPM അന്തഛിദ്രമുണ്ടാക്കിയേ അടങ്ങൂ എന്ന വാശിയിലാണ് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്തരം ചില പ്രസ്താവനകളൊക്കെ നടത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമോ? ബാലനെ പിണറായി വിജയൻ പിന്തുണച്ചപ്പോൾ അത് ശരിയായ നടപടിയല്ല എന്ന് MV Govindan പറയുന്നു. എന്നിട്ട് പറയുന്നു മുഖ്യമന്ത്രി പറഞ്ഞതാണ് ശരി എന്ന്. ഇതിൽ നിന്നൊക്കെ പാർട്ടി സഖാക്കളും ജനങ്ങളുമൊക്കെ എന്താണ് കരുതേണ്ടത്? ഒരു മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, മുൻ നിയമമന്ത്രി കൂടിയാണ് AK ബാലൻ. CPM കമ്മിറ്റികളിലും ഒക്കെ തന്നെ പൊളിറ്റ് ബ്യൂറോ അംഗമാണ്. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും സജീവമായി നിൽക്കുന്ന ഒരു പ്രവർത്തകൻ, സ്ത്രീ പീഡന പരാതികൾ അന്വേഷിക്കുന്ന വിദഗ്ധൻ ഒക്കെയാണ് AK Balan. AK ബാലൻ ഒരു SFI നേതാവൊന്നുമല്ല, SFIയുടെ വന്നയാളാണ്. ഇത്രയും നിരുത്തരവാദപരമായ പ്രസ്താവനകൾ, മതവർഗീയത വളർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന, അവഹേളിക്കുന്ന രീതിയിലൊക്കെ തന്നെ പല പ്രസ്താവനകൾ നടത്തി ഇത് പാർട്ടിക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കി അത് തിരുത്തേണ്ടതിന് പകരം മുഖ്യമന്ത്രി AK ബാലനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇത് വലിയ തരത്തിലുള്ള ഒരു ഭിന്നതയിലേക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തമ്മിലുള്ള ഒരു ഭിന്നതയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുന്നു. ഇവരെ തമ്മിൽ തല്ലിക്കാനുള്ള ബാലന്റെ ഒരു അടവായിട്ട് കൂടി ഇതിനെ വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്ന രീതിയിൽ നമുക്ക് നടത്താവുന്നതാണ്. കാരണം CPM കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. ഒരു ഏകാധിപത്യ പ്രവണത, ആ ഏകാധിപതിയെ പിന്തുണയ്ക്കുന്ന നിരവധി പേർ, അവർ ഓരോന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു. പാർട്ടി സംവിധാനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ പാർട്ടിയുടെ ഇവർ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തകർന്ന് തരിപ്പണമായ ആശയമാണ്, എന്നാൽ പോലും അതിനെപ്പോലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് AK ബാലനെ പോലെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പിന്തുണ കിട്ടുമ്പോൾ കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ സഖാക്കൾ പോലും പാർട്ടിയിൽ നിന്ന് ബഹുദൂരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന സത്യം ഇവർ തിരിച്ചറിയുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. അവർ തിരിച്ചറിയുന്നുണ്ടാകും, പക്ഷേ അവർക്ക് ഇപ്പോൾ വലിയ അപകടത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊക്കെയാണ് വേണ്ടത്. ഈ ഏകാധിപതി പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു ചീഞ്ഞ നാറിയ ആശയമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നും AK ബാലൻ പറഞ്ഞതിനെ ചൊല്ലി CPM ഭിന്നത എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി ബാലനെ പിന്തുണച്ചപ്പോൾ പ്രസ്താവന അസംബന്ധമാണ് എന്ന വിരുദ്ധ നിലപാടെടുത്തുകൊണ്ടാണ് MV Govindan രംഗത്ത് വന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയായത്. ബാലന്റെ പ്രസ്താവനയെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ രൂക്ഷമായി വിമർശിച്ചപ്പോൾ അത് ശരിവെച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി. ബാലൻ സ്വപ്നലോകത്തു നിന്നാണ് കാര്യങ്ങൾ പറയുന്നത് എന്നും ഭാവനാലോകത്തു നിന്നല്ല രാഷ്ട്രീയം പറയേണ്ടത് എന്നുമായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. ബാലന്റെ പരാമർശം നിരുത്തരവാദപരമെന്നും സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരം നൽകുകയായിരുന്നു. അനവസരത്തിലുള്ള പ്രതികരണം പാർട്ടിയും മുന്നണിയും പ്രതിരോധത്തിലാക്കി എന്നുമാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. ഇത് മുഖ്യമന്ത്രി ഗോവിന്ദൻ മാഷ് തർക്കത്തിലേക്ക് കൂടി വഴിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ബാലൻ പറഞ്ഞത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ബാലന് എന്ത് അനുഭവമാണുള്ളത്? ഇവിടെ കലാപങ്ങൾ ഏതെങ്കിലും ആവർത്തിച്ചതായി, മാറാട് 2 കലാപങ്ങളുണ്ടായി, അതല്ലാതെ ആവർത്തിച്ചതായോ കേരളത്തിൽ എന്തെങ്കിലും ഒരു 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 വർഗീയ കലാപം ഉണ്ടായതായിട്ടോ ഉള്ള അനുഭവങ്ങളൊന്നും AK ബാലന് ഉണ്ടായതായി നമുക്കറിയില്ല. ഇവിടെ കുറെ പീഡനങ്ങളും ഇവിടെ CPM-ന്റെ കുറെ തോന്നിയാസങ്ങളും ആവർത്തിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ സാമൂഹ്യമായ പല വിഷയങ്ങളിലും കേരളം വളരെ സന്തുലിതാവസ്ഥ പാലിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പം അത്തരത്തിൽ ഒരു പ്രസ്താവന ബാലൻ നടത്തിയത് എന്തിനാണ് എന്ന് തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറി ചോദിച്ചത് വളരെ നന്നായി എന്ന് നമുക്ക് പറയാനുള്ളൂ. അങ്ങനെ നിരുത്തരവാദപരമായ സ്വപ്നലോകത്തു നിന്നുള്ള അനാവശ്യ പ്രസ്താവനകൾ AK ബാലനെ പോലുള്ള നേതാക്കൾ ഒഴിവാക്കേണ്ടതായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ സർവ്വവിധ പിന്തുണയും ബാലനുണ്ട്. ഇത് ബാലനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. ഇത്തരത്തിലുള്ള സമാന രീതിയിലുള്ള പ്രസ്താവനകൾ ഇനിയും നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. CPM ഒരു വലിയ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, പല രീതിയിലുള്ള വലിയ പ്രതിസന്ധികൾ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെ ഇത്തരം പ്രസ്താവനകളും കാര്യങ്ങളും ഒക്കെ തന്നെ പാർട്ടിയെ കൂടുതൽ കൂടുതൽ കുഴികളിലേക്ക് തള്ളിയിടുകയുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്.